കൊട്ടിയൂർ വൈശാഖ മഹോത്സവം മെയ് 22-ന് ഭണ്ഡാരം എഴുന്നള്ളത്തോടെ ആരംഭിക്കും. വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി അവലോകന യോഗം ഇക്കരെ ക്ഷേത്ര ഓഫീസിൽ നടന്നു.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രം ഓഫീസിൽ അവലോകന യോഗം ചേർന്നു. മലബാർ ദേവസ്വം commissioner in charge C ബീനയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. അക്കരെ ക്ഷേത്രത്തിനു സമീപം പുതിയ പാർക്കിങ്ങിനായി കണ്ടെത്തിയ സ്ഥലവും ക്ഷേത്ര പരിസരവും യോഗത്തിനുശേഷം സന്ദർശിച്ചു. ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തിരക്ക് നിയന്ത്രിക്കുന്നതിനു വേണ്ടിയുള്ള നിരവധി ആലോചനകളാണ് യോഗത്തിൽ നടന്നതെന്ന് കൊട്ടിയൂർ NSS കരയോഗം അധികൃതർ പറഞ്ഞു. പ്രധാനമായും പ്രസാദ വിതരണത്തിലെ തിരക്കുകൾ നിയന്ത്രിക്കുക, വാഹനഗതാഗത തിരക്ക് നിയന്ത്രിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
ഈ ട്രാഫിക് പ്രശ്നങ്ങളും പിന്നെ മണിത്തറ അവിടെ വരുന്ന തിരക്കും ഒക്കെയാണ്. അത് പരമാവധി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ തുടർന്നു വരുന്നു. പല മീറ്റിങ്ങുകളും ചേർന്നിട്ട് പരമാവധി ഉത്സവത്തിന് മുമ്പ് തന്നെ പരിഹരിക്കും. പിന്നെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, മറ്റു കാര്യങ്ങൾ, അതെല്ലാം ബോർഡിൻ്റെ സാങ്ഷൻ നമ്മൾ പരമാവധി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് അടുത്ത ദിവസങ്ങളിലായിട്ട് പൂർത്തീകരിക്കും.
വൈശാഖ മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം മലബാർ ദേവസ്വം ബോർഡ് ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ മാത്രമേ ഉണ്ടാകൂ എന്ന് മലബാർ ദേവസ്വം board commissioner in charge C Beena പറഞ്ഞു. N Shaji, K Krishnan, Sudhanya TS, Hariprasad VS, Rahul P തുടങ്ങി കൊട്ടിയൂർ ദേവസ്വം ഭാരവാഹികളും NSS കരയോഗം ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Peravoor.